പുരുഷന്മാരിൽ സ്പേമിൻ്റെ അല്ലെങ്കിൽ ബീജത്തിൻ്റെ കൗണ്ട് കുറവോ മോട്ടിലിറ്റി കുറവോ ഷേപ്പിന് വ്യത്യാസമൊക്കെ ഉള്ളവർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കൃത്യമായി വ്യായാമം ചെയ്യുന്നത്. ഈ കൃത്യമായി വ്യായാമം ചെയ്താൽ എന്താണ് ഗുണമെന്നും അത് എങ്ങനെ നമ്മുടെ കൗണ്ടിനെയും മോട്ടിലിറ്റിനെയും ബാധിക്കും എന്നതാണ് ഇതൊരു 6 പോയിന്റിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യമാണ് ഹോർമോണൽ ബാലൻസിങ്. നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പല ഹോർമോണുകളും നല്ല ബാലൻസിലാകാറുണ്ട്. പ്രത്യേകിച്ചും നമ്മളുടെ മെയിൽ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ. ഈ ടെസ്റ്റോസ്റ്റിറോൺ നമ്മളുടെ ഫെർട്ടിലിറ്റിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. സെമൻ്റെ പ്രൊഡക്ഷനും അതുപോലെ സ്പേമിൻ്റെ പ്രൊഡക്ഷനും എല്ലാം ഈ ടെസ്റ്റോസ്റ്റിറോൺ വളരെ അനിവാര്യമൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം സ്പേമിൻ്റെ ക്വാളിറ്റി കൂടുമെന്നതാണ്. അതായത് കൗണ്ട് കൂടാനും സ്പേമിൻ്റെ ഷേപ്പിനുള്ള വ്യത്യാസം മാറാനും നമ്മുടെ സ്പേമിൻ്റെ മോട്ടിലിറ്റി കൂടാനും കൃത്യമായൊരു എക്സസൈസ് വേണം. ഈ നേരത്തെ പറഞ്ഞതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ ഇതിനെല്ലാം ബാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. അടുത്തത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം നിലനിർത്തണം. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമിതമായ ഭാരം നമ്മുടെ ഫെർട്ടിലിറ്റീനെ ബാധിക്കുമെന്നത്. പുരുഷവന്ധ്യതയ്ക്കുള്ളൊരു പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ് അമിതഭാരം. ഈ അമിതഭാരം മാറ്റി നമ്മുടെ ശരീരത്തിനെ കൃത്യമായിട്ടുള്ളൊരു ഭാരം നിലനിർത്താൻ നമ്മുടെ എക്സസൈസ് വളരെ ഉപകാരപ്പെടും. നാലാമത്തെ കാര്യം, കൃത്യമായി വ്യായാമം ചെയ്യുന്നത് വഴി നമ്മുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാനസിക സമ്മർദ്ദം സ്പേമിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോണുകളുടെ ഉൽപ്പാദനം അമിതമാവുകയും അതുവഴി ശരീരത്തിലെ പലതരം പ്രക്രിയകൾക്ക് മാറ്റം സംഭവിക്കുകയും ചെയ്യും. അതിൽ ഏറ്റവും കൂടുതൽ മാറ്റം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സ്പേമിൻ്റെ പ്രൊഡക്ഷൻ. മാനസിക സമ്മർദ്ദം നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളെ മാത്രമല്ല മറ്റ് ലൈംഗിക പ്രവർത്തനങ്ങളെ കൂടി ബാധിക്കുന്ന കാര്യം തന്നെയാണ്. കൃത്യമായി വ്യായാമം ചെയ്യുന്നവരിൽ നമ്മുടെ മൂഡ് ലിഫ്റ്റേഴ്സായ എൻഡോർഫിനുകളുടെ പ്രവർത്തനവും അതിൻ്റെ ഉൽപ്പാദനവും നന്നായി കൂടുന്നതായിട്ട് റിസർച്ചുകളും പറയുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, കൃത്യമായ വ്യായാമം ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ശരീരത്തിലെ ടെസ്റ്റിസിൽ കൂടുതൽ രക്തമൊഴുകിയെത്തുകയും അവിടെ ഓക്സിജനും ന്യൂട്രീഷനും എല്ലാം കൂടുതൽ എത്തുകയും ചെയ്യും. ഇത് നമ്മുടെ കൗണ്ട് കുറവും അല്ലെങ്കിൽ ക്വാളിറ്റി കുറവോ ഷേപ്പ് കുറവോ അതൊക്കെ പരിഹരിക്കാൻ വലിയൊരു കാരണമാണ്. കൂടുതൽ ന്യൂട്രീഷൻസ് അവിടെ എത്തുന്നത് വഴി, പ്രത്യേകിച്ചും സിങ്ക്, സെലീനിയം ഒക്കെ എത്തുന്ന വഴി ബീജോത്പാദനം കൂടുതൽ ബൂസ്റ്റ് ചെയ്യപ്പെടുന്നു. ആറാമത്തെ കാര്യം, നമ്മൾ വ്യായാമം ചെയ്യുന്ന വഴി നമ്മൾ മെച്ചപ്പെട്ടൊരു ജീവിതശൈലി പടുത്തുയർത്തുകയാണ്. കൃത്യമായിട്ടുള്ളൊരു വ്യായാമം ദിവസവും നമ്മൾ ചെയ്യുകയും നല്ലൊരു ഉറക്കം ലഭിക്കുകയും ശരീരത്തിനെ നമ്മൾ നന്നായി പരിപോഷിപ്പിക്കുകയും നന്നായി ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതശൈലി തന്നെ നന്നായി മാറുകയും നമ്മളുടെ ആരോഗ്യം കൂടുതൽ ഉന്മേഷത്തോടാവുകയും ചെയ്യും. ഇത് നമ്മളുടെ ഫെർട്ടിലിറ്റീനെ അല്ലെങ്കിൽ പുരുഷ വന്ധ്യതേനെ നന്നായി സഹായിക്കുന്ന ഒരു കാര്യമാണ്.